Legal aid defence council system, ഈ സംവിധാനത്തെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ ചോദ്യങ്ങൾക്ക് സീനിയർ സിവിൽ ജഡ്ജും തിരുവനന്തപുരം ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറിയുമായ എസ്. ഷംനാഥ് മറുപടി നൽകിയ ഹലോ ആകാശവാണി ഫോൺ ഇൻ പരിപാടിയുടെ പ്രസക്ത ഭാഗങ്ങൾ ഇപ്പോൾ കേൾക്കാം. അതിഥിയോട് സംസാരിച്ചത് സെവിൽ ജിഹാൻ.
നമസ്കാരം സർ.
നമസ്കാരം.
നമുക്കറിയാം, Legal Aid Defence Council system, ഇത് എന്താണ് ഈ സംവിധാനം എന്ന് അറിയാൻ കാത്തിരിക്കുന്നവരായിരിക്കും കൂടുതലും. സാർ, അത് എന്താണെന്നൊന്ന് വിശദീകരിക്കാമോ?
സാധാരണഗതിയിൽ നമുക്ക് പ്രശ്നമുണ്ടാകും, സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. നമ്മുടെ കാര്യങ്ങൾ പലപ്പോഴും കോടതികളിൽ അവതരിപ്പിക്കേണ്ടി വരുന്നു. അത് വസ്തു സംബന്ധമായ തർക്കമാകാം, അതല്ലെങ്കിൽ ചിലപ്പോൾ പ്രതിയായി പോയിട്ടുണ്ടാകാം, മറ്റെന്തെങ്കിലും അത്തരത്തിലുള്ള ചിലപ്പോൾ മാട്രിമോണിയൽ ഇഷ്യൂസ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യം അയാൾക്ക് കോടതിയിൽ തന്റെ ഭാഗം അവതരിപ്പിക്കാൻ കഴിയാതെ വരുമ്പോൾ അത് സാമ്പത്തികമായിട്ട് പലപ്പോഴും അഡ്വക്കേറ്റിന് പൈസ കൊടുക്കേണ്ടി വരും. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിനൊരു അഡ്വക്കേറ്റിന് വെച്ചു കൊടുക്കുക എന്നുള്ളത്, ലീഗൽ സർവീസ് നിർബന്ധമായും ലഭിക്കുക എന്നുള്ളത് നമ്മുടെ ഭരണഘടനാപരമായ ഒരു ബാധ്യതയാണ്. അപ്പോൾ അത് കൃത്യമായി തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. 1987-ലെ ലീഗൽ സർവീസസ് അതോറിറ്റീസ് ആക്ട് പ്രകാരം എല്ലാവർക്കും അങ്ങനൊരു അവകാശം കൃത്യമായി ലഭിക്കുന്നുണ്ട്. എന്നാൽ പ്രതികളായിപ്പെടുന്ന ആളുകൾക്കും കൃത്യമായ രീതിയിൽ ഇത്തരത്തിൽ അവരുടെ അവകാശം, അവരുടെ ഭാഗം കോടതിക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ, അവരെ ഡിഫൻഡ് ചെയ്യാൻ അതിന് ഒരു സംവിധാനം. അത് നേരത്തെ പാനൽ ലോയർ സിസ്റ്റം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് കഴിഞ്ഞ അത് NALSA, National Legal Services Authority കൊണ്ടുവന്ന ഒരു സംവിധാനമാണ് Legal Aid Defence Council system എന്നത്. പാനൽ ലോയറിനെ ഡെപ്യൂട്ട് ചെയ്തിരുന്ന ഭാഗത്ത് കൃത്യമായ രീതിയിൽ സ്ഥിരമായുള്ളൊരു സംവിധാനം എന്ന രീതിയിലേക്ക് ലീഗൽ എയ്ഡ് ഡിഫൻസ് കൗൺസിൽ വന്നിട്ടുണ്ട്.
അപ്പോൾ ഇത് നമ്മുടെ ഒരു സ്റ്റേറ്റ് അല്ലെങ്കിൽ ഒരു സംസ്ഥാന തലത്തിലേക്ക് വരുമ്പോൾ ഇതിന്റെ ഒരു ഫങ്ഷനിങ് അല്ലെങ്കിൽ പ്രവർത്തനം എങ്ങനെയാണെന്ന് കൂടി പറയാമോ?
ഇത് നാഷണൽ ലെവലിൽ തന്നെ ഉള്ളൊരു സംവിധാനമാണ്. ആക്ട് നിലവിൽ വന്ന സമയത്ത് തന്നെ ഇത്തരം സംവിധാനങ്ങൾ നിലവിലുണ്ട്. പക്ഷേ എന്നാൽ കൃത്യമായ രീതിയിൽ അത് നടപ്പിലാക്കുക, റിവ്യൂ, മോണിറ്ററിങ്, അത്തരം സംവിധാനങ്ങൾ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ പുതുതായി വരികയാണ് അത് ചെയ്യുന്നത്. അതാണ് ഈ ലീഗൽ എയ്ഡ് ഡിഫൻസ് കൗൺസിൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് 14 ജില്ലകളാണുള്ളത്. ആദ്യമായി വന്നത് എറണാകുളത്താണ് പൈലറ്റ് ബേസിസിൽ വന്നത്. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു ചീഫ് ലീഗൽ എയ്ഡ് കൗൺസിലുണ്ട്. പിന്നെ Deputy Legal Aid Defence Council എന്ന് പറഞ്ഞിട്ട് 3 പേര് വേറെയുണ്ട്. ഒപ്പം Assistant Legal Aid Defence Council 5 പേര്, അങ്ങനെ 9 പേരാണുള്ളത്. അപ്പോൾ തിരുവനന്തപുരം ഡിസ്ട്രിക്ട് സെൻറ്ററുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലുള്ള ആൾക്കാരോ അതല്ലെങ്കിൽ പ്രതികളായി നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടി അവരുടെ ആപ്ലിക്കേഷൻ ലഭിച്ചാൽ, ആപ്ലിക്കേഷൻ എന്ന് പറയുമ്പോൾ എഴുതി തന്നെ വേണമെന്നില്ല, ഓറലി ആയിരുന്നാലും മതി, ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി, അതല്ലെങ്കിൽ കോടതിയിൽ നിന്ന് വരുന്ന റെഫറൻസ് ആകാം. അങ്ങനെ വരികയാണെങ്കിൽ അത് സെഷൻസ് കേസുകളാണെങ്കിൽ സാധാരണഗതിയിൽ Chief Legal Aid Defence Council അല്ലെങ്കിൽ Deputy Legal Aid Defence Council അവർ കൈകാര്യം ചെയ്യും. ഇനി മജിസ്ട്രേറ്റ് കോടതികളിലെ കേസുകളാണെങ്കിൽ അസിസ്റ്റന്റ് ലീഗൽ എയ്ഡ് ഡിഫൻസ് കൗൺസിലാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇതിനുവേണ്ടി ഒരു പ്രത്യേക ബോഡി തിരുവനന്തപുരം ജില്ലയിൽ എന്നതുപോലെ നമ്മുടെ 14 ജില്ലകളിലുമുണ്ട്. അവിടെയെല്ലാം ഓരോ ചീഫ് ലീഗൽ എയ്ഡ് ഡിഫൻസ് കൗൺസിലുണ്ട്. അതിന്റെ അഡ്മിനിസ്ട്രേഷൻ കാര്യത്തിലും അതിനെ മോണിറ്റർ ചെയ്യുന്ന കാര്യത്തിലും അവരുമായി ബന്ധപ്പെട്ട കേസുകൾ അലോട്ട് ചെയ്യുക, വരുന്ന കേസുകൾ കൃത്യമായി തന്നെ അവിടെ കൈകാര്യം ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമുക്കൊരു ശ്രോതാവുണ്ട്. ഹലോ.
ഹലോ, നമസ്കാരം.
നമസ്കാരം സാർ.
എൻ്റെ പേര് ജയൻ എന്നാണ്, ഒറ്റശേഖരമംഗലം. അപ്പോൾ ഞാൻ ഒരു ഫെഡറൽ ബാങ്കിലെ ഒരു സ്വർണ്ണം പണയം വെച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
കാലാവധി തികയുന്നതിന് മുമ്പായിട്ട് ഒരു ലെറ്റർ അയച്ചു.
അതെ,
ഒരു ലെറ്റർ അയച്ചിട്ട് അടുത്ത് ഞാൻ പോയപ്പോഴത്തേക്ക് അത് ഡിസ്പോസ് ആയെന്ന് പറഞ്ഞു.
ശരി
ലെറ്റർ മാത്രമേ അയച്ചിട്ടുള്ളൂ, വേറെ എന്നെ അറിയിക്കുക അങ്ങനെ ഒന്നും ചെയ്തില്ല.
ശരി. അതായത് സ്വർണം കിട്ടിയില്ല. സ്വർണം പണയം വെച്ചതിൻ്റെ കാലാവധി കഴിയുന്നതിന് മുമ്പേ അവരത് ഡിസ്പോസ് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് വിറ്റു എന്നാണ് നിങ്ങൾ പറയുന്നത്.
അല്ല, കാലാവധി കഴിഞ്ഞിട്ട് തന്നെയാണ്, എന്നെ അറിയിച്ചിട്ടില്ല. ഒരു ലെറ്റർ മാത്രമേ അയച്ചിട്ടുണ്ടായിരുന്നു.
നമ്മൾ പണയം വെക്കുന്നതിനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് നമ്മൾ ബാങ്കിൽ പോകുമ്പോൾ അതിനകത്തൊരു കോൺട്രാക്റ്റ് ഉണ്ട്, ഒരു എഗ്രിമെൻ്റ് ഉണ്ട്. ആ എഗ്രിമെൻറ്റിൽ കൃത്യമായ കാര്യങ്ങൾ എഴുതിയിരിക്കും. പലപ്പോഴും നമ്മളത് വായിക്കുമോ ഇല്ലയോ എന്നറിയില്ല, എങ്കിലും രേഖപ്പെടുത്തി ഒപ്പിട്ടൊക്കെ കൊടുക്കാറുണ്ട്.
അതെ,
പറയുന്ന കണ്ടീഷൻസ് നമുക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ടും കൃത്യമായി പൈസ അടയ്ക്കാത്തത് കൊണ്ടും അവരത് ഡിസ്പോസ് ചെയ്യാറുണ്ട്. ഇനി ആ എഗ്രിമെൻറ്റിന് എഗൻസ്റ്റ് ആയിട്ടുള്ള രീതിയിലാണ് അവർ കൈകാര്യം ചെയ്തിട്ടുള്ളതെങ്കിൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കാനുള്ള കാര്യങ്ങളുണ്ട്.
ഞാൻ കൺസ്യൂമർ കോർട്ടിലെന്നാണ്. അവിടെ നിന്നാണെങ്കിൽ അവർ ബാങ്കിന് അനുകൂലമായിട്ടാണ് വിധി ഉണ്ടായത്.
അല്ല, അത് വിധി എന്ന് പറയുന്നത് അതിനകത്തെ ഫാക്ട്സ്, സർക്കംസ്റ്റൻസ്, എവിഡൻസ്, മറ്റ് കാര്യങ്ങളെല്ലാം നോക്കിയിട്ടായിരിക്കും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അതിനകത്ത് അന്യായമായി ഏതെങ്കിലും കാര്യം ഈ ബാങ്കോ ഏതെങ്കിലും ഒരു ധനകാര്യ സ്ഥാപനം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെതിരെ നടപടി സ്വീകരിക്കാനുള്ള എല്ലാ സംവിധാനവുമുണ്ട്. ഈ അടുത്ത കാലത്താണ് അത് നടന്നിട്ടുള്ളതെങ്കിൽ, ഇനി അതല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് തിരുവനന്തപുരം ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി, നിങ്ങൾക്ക് തിരുവനന്തപുരത്ത് ഈ ലീഗൽ സർവീസസ് അതോറിറ്റിയിൽ സമീപിക്കാം.
അതെ,
കറക്റ്റ് അഡ്വൈസ് എന്തൊക്കെ ചെയ്യണമെന്നും നിങ്ങളുമായി ബന്ധപ്പെട്ട ഡോക്യുമെൻസും രേഖകളൊക്കെ ഹാജരാക്കുകയാണെങ്കിൽ അതിനകത്ത് എന്താണെന്ന് അത് അനലൈസ് ചെയ്തതിന് ശേഷം അതിന് വേണ്ട കൃത്യമായ രീതിയിലുള്ള അഡ്വൈസ് അഥവാ ഉപദേശം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും.
ആ
9633675013.
013.
അതെ, ഇതാണ് മൊബൈൽ നമ്പർ. ഇതിൽ വിളിച്ചാൽ മതിയാവും, വിളിച്ചിട്ട് വന്നാൽ മതിയാവും.
Okay okay, thank you sir.
വിളിച്ചതിന് നന്ദി. Thank you sir. Sir, ഇപ്പം നമുക്ക് ലീഗൽ എയ്ഡ് വേണം അല്ലെങ്കിൽ നിയമസഹായം വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും അപ്രോച്ച് ചെയ്യാം എന്നുള്ള ഒരു കാര്യം പറഞ്ഞു.
അതെ,
അത് ആർക്കൊക്കെ അങ്ങനെ പറ്റും എന്നതിനെ കുറിച്ചുകൂടി ഒന്ന് വിശദീകരിക്കാമോ?
ശരി. നമുക്ക് ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി അങ്ങനെ തുടങ്ങിയിട്ടുള്ള ലീഗൽ സർവീസസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അതെല്ലാം നിലവിൽ വന്നിട്ടുള്ളത് ലീഗൽ സർവീസസ് അതോറിറ്റീസ് ആക്ട് പ്രകാരമാണ്. അതിലെ സെക്ഷൻ 12 പ്രകാരം അതിലാദ്യം പറയുന്നത് SC ST അങ്ങനെ തുടങ്ങിയിട്ടുള്ള ആൾക്കാർ, സ്ത്രീകൾ, കുട്ടികൾ, ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആൾക്കാർ, പിന്നെ മാസ് ഡിസാസ്റ്ററുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പെട്ട ആളുകൾക്ക് ഒക്കെ ഇങ്ങനെയുള്ള ആൾക്കാർ ആണ് അതിനകത്ത് പറയുന്നത്. പക്ഷേ അതിൽ നമുക്ക് പുരുഷന്മാരുടെ കാര്യമാണ് പ്രത്യേകിച്ച് പറയാത്തത്. 3 ലക്ഷം രൂപ വരെ വരുമാനമുള്ള പുരുഷന്മാർക്കും ഇതിൽ ലീഗൽ സർവീസ് അഥവാ സൗജന്യമായി തന്നെ നമുക്ക് ലഭിക്കുന്നത്, നിയമസഹായം ലഭിക്കുന്നതാണ്.
നിയമസഹായം തേടാം അല്ല. ഇനി ഈ ഒരു
സപ്പോസ് ഒരു കാര്യം കൂടി, നിയമസഹായം 3 ലക്ഷം രൂപയിൽ കൂടുതൽ വരുമാനമുള്ള ഒരാൾ, പക്ഷേ അദ്ദേഹം നൽകിയ അഫിഡവിറ്റിൽ അദ്ദേഹം പറയുകയാണ് എനിക്ക് 2 ലക്ഷമേ ഉള്ളൂ, അല്ലെങ്കിൽ നിശ്ചിത വരുമാനം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ലിബറലാണ്, അഫിഡവിറ്റിൻ്റെ ബേസിസിലാണ് നമുക്ക് നിയമസഹായം കൊടുക്കുക.
ലഭിക്കുന്നത്.
അപ്പോൾ അടുത്ത ഒരു ശ്രോതാവുണ്ട്, ആരാണെന്ന് നോക്കാം. ഹലോ.
ഹലോ.
ആ നമസ്കാരം സാർ.
ആ, എൻ്റെ പേര് ഗോപകുമാർ. ഞാൻ കോട്ടയം ജില്ല ചങ്ങനാശ്ശേരിയിൽ നിന്ന് വിളിക്കുന്നു.
പറയണം.
സാർ, ഇപ്പോൾ പിന്നെ പറഞ്ഞല്ലോ വാദികൾക്കും പ്രതികൾക്കും ഒക്കെ അനുകൂല വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമെന്ന് പറഞ്ഞല്ലോ.
അതെ,
അത് ഈ നിയമസഹായം ചെയ്യുമ്പോഴേ ഈ പ്രതികളായിട്ടുള്ളവർക്കും കൃത്യമായിട്ട് ഉള്ള ഹെൽപ്പ് കോടതിയിൽ നിന്നുണ്ടാവുമോ?
തീർച്ചയായും. അത് അവർക്ക് അനുകൂലം എന്നുള്ള വാക്കല്ല ഉപയോഗിക്കുക.
അപ്പൊ അത് ആ
എല്ലാവരും കൃത്യമായി കുറ്റം ചെയ്തിട്ടുള്ള ആളുകളാവണമെന്നില്ലല്ലോ. കുറ്റാരോപിതരാണ് എല്ലാ കേസുകളിലും ഉണ്ടാവുക.
ഇല്ല ഇല്ല, ഉവ്വ് ഉവ്വ്,
അവർ കുറ്റം ചെയ്തു എന്ന് കോടതി തീരുമാനിച്ചതിന് ശേഷം മാത്രമാണ് നമ്മളവർ കുറ്റവാളിയെന്നും പ്രതിയെന്നൊക്കെ പറയുക. ഞാനിങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ നിയമവശം ഇതാണ് എന്നത് കൃത്യമായ രീതിയിൽ കോടതിക്ക് മുന്നിൽ അവതരിപ്പിക്കേണ്ടതുണ്ട്. കോടതിയിൽ സ്വന്തമായിട്ട് അഡ്വക്കേറ്റ് ഇല്ലെങ്കിലും ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി ഒരു അഡ്വക്കേറ്റിനെ വെച്ച് തരും, സൗജന്യമായി, ഒരു പൈസയും ഇല്ലാതെ വെച്ച് തരും, പ്രതിയാണെങ്കിൽ കൂടി.
ആ അതെ അതെ, ആ ഉവ്വ്, ആ അതെ.
അതിനുവേണ്ടിയാണ്, അതാണ് legal aid defence council system എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനൊരു സ്ഥാപനം തന്നെ കൊണ്ടുവന്നു, അതിൻ്റെ പേരാണ് ലീഗൽ എയ്ഡ് ഡിഫൻസ് കൗൺസിൽ. അപ്പോൾ നേരത്തെയും 2019 മുമ്പ് കൊണ്ട് ഇന്ന് അതിന് പ്രത്യേക സ്ഥാപനം തന്നെയുണ്ട്. അത് നമ്മുടെ തിരുവനന്തപുരം ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത്. അത് ജില്ലാ കോടതിയിലാണ്, വഞ്ചിയൂർ തിരുവനന്തപുരത്ത്. അത് എല്ലാ സ്ഥലത്തും അതാത് കോർട്ട് സെൻ്ററുകളിലായിരിക്കും.
അപ്പോൾ വിളിച്ചതിന് നന്ദി സാർ. ഇപ്പോൾ എങ്ങനെയാണ് ഇത് അപ്രോച്ച് ചെയ്യേണ്ടത്? എങ്ങനെ എഴുതി തന്നാൽ മതിയാവുമോ, അല്ലെങ്കിൽ പറഞ്ഞാൽ പറ്റുമോ, എങ്ങനെയാണെന്ന് അതിനെക്കുറിച്ച് കൂടി ഒന്ന് വിശദീകരിക്കും.
സാധാരണ ഇതിൽ ആപ്ലിക്കേഷനാണ് നൽകേണ്ടത്. പക്ഷേ ആപ്ലിക്കേഷൻ നൽകാൻ എഴുതാൻ അറിഞ്ഞൂടാത്ത ഒരാൾക്ക് എഴുതി കൊടുക്കും. അതിന് നമുക്ക് പാരാലീഗൽ വോളണ്ടിയേഴ്സ് ഉണ്ട്. സ്വാഭാവികമായും legal aid defence council system കസ്റ്റഡിയിലുള്ള ആളുകൾക്കും അതുപോലെ പ്രതികളായിട്ടുള്ള ആൾക്കാർക്കുമാണ്, അഥവാ ക്രിമിനൽ മാറ്റേഴ്സിന് മാത്രമായിട്ടാണ് ഇന്ത്യയിൽ ചെയ്യുന്നത്, ക്രിമിനൽ മാറ്റേഴ്സ്.
ക്രിമിനൽ മാറ്റേഴ്സിലാണ്
അതേസമയം മറ്റു രാജ്യങ്ങളിൽ വ്യത്യാസമുണ്ട്. അവിടെ പബ്ലിക് ഡിഫൻഡർ സിസ്റ്റം എന്ന് പറയുന്ന ഒരു സംവിധാനം തന്നെയുണ്ട്. അവരത് ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്തിട്ടുണ്ട്. ബാറിൽ നിന്ന് പ്രോസിക്യൂഷനിൽ നിന്നൊക്കെ മാറ്റി ഒരു ഇൻഡിപെൻഡൻറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ പ്രത്യേകിച്ച് തന്നെ ഉണ്ട്.
അതിനായിട്ട് തന്നെ.
അതെ. പക്ഷേ നമ്മുടെ ഇവിടെ അത് ജുഡീഷ്യറി അഥവാ നൽസയുടെ ഭാഗമായിട്ടാണ്, നൽസയാണ് അതിനെ നിയന്ത്രിക്കുന്നത്. അത് സ്റ്റേറ്റ് ലീഗൽ സർവീസസ് അതോറിറ്റീസ്, പിന്നീട് ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ കീഴിലാണ് ഈ ലീഗൽ എയ്ഡ് ഡിഫൻസ് സിസ്റ്റം വരുന്നത്. ഈ ലീഗൽ എയ്ഡ് ഡിഫൻസ് കൗൺസിൽസ് എല്ലാം തന്നെ എല്ലാ ജയിലുകളിലും പോകുന്നുണ്ട്. അവിടെയൊക്കെ ലീഗൽ എയ്ഡ് ക്ലിനിക്കുകളുണ്ട്, ലീഗൽ എയ്ഡ് ക്ലിനിക്കുകൾ.
ലീഗൽ എയ്ഡ് ക്ലിനിക്കൽ
അവിടെ ഏതെങ്കിലും ഒരു പ്രതിയെ ഏതെങ്കിലും കോടതി ജയിലിലേക്ക് വിട്ടു, ആ സമയത്ത് തന്നെ അവരുമായിട്ടൊന്ന് മീറ്റ് ചെയ്യും, അവരെ സംസാരിക്കും.
പുതിയതായിട്ട് വരും
എന്നിട്ട് നിങ്ങൾക്ക് പ്രൈവറ്റ് ലോയർ ഉണ്ടോ, ഇനി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് സേവനം ആവശ്യമുണ്ടോ, ഇവിടെ നിന്ന് തന്നെ ആപ്ലിക്കേഷൻ പാരാലീഗൽ വോളണ്ടിയറുടെ സഹായത്തോടെ എഴുതി അത് നമ്മുടെ DLSAയിലെത്തുന്നു. Chief legal aid defence council ആ കേസ് മറ്റൊരാൾക്ക് അല്ലെങ്കിൽ അദ്ദേഹമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ലീഗൽ എയ്ഡ് ഡിഫൻസ് കൗൺസിലിനോ കൊടുക്കുകയും ചെയ്യുന്നു. ഇനി ഓറലി എനിക്കിങ്ങനെ ഒരു സൗകര്യം വേണം എന്ന് വെറുതെ പറഞ്ഞാൽ മതി. ഇതൊരു ഔദാര്യമല്ല, മറിച്ച് അവകാശമാണ്. ആർട്ടിക്കിൾ 39A അഥവാ നമ്മുടെ ഭരണഘടനയിൽ തന്നെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഈ അവകാശം നമ്മൾ കൊടുക്കാൻ ബാധ്യസ്ഥമാണ്. ഇത് സ്റ്റേറ്റാണ് ബാധ്യസ്ഥമായിട്ടുള്ളത്.
അപ്പം അടുത്തൊരു ശ്രോതാവുണ്ട്, അദ്ദേഹത്തിൻ്റെ സംശയം എന്താണെന്ന് നോക്കാം.
ഓക്കെ,
ഹലോ.
ഹലോ.
ആ നമസ്കാരം മാഡം.
ആ, ഞാൻ ചെങ്ങന്നൂർന്ന് വിളിക്കുവാണ്, സിന്ധു.
ആ ചോദിച്ചോളൂ.
എനിക്ക് ബാങ്കിൻ്റെ ആണ്.
ആ പറയണം.
മോള് പഠിക്കാനായിട്ട് UKക്ക് പോകാനായിട്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തായിരുന്നു.
എഡ്യൂക്കേഷൻ ലോൺ എടുത്തു അല്ലേ?
എഡ്യൂക്കേഷൻ ലോൺ എടുത്തായിരുന്നു.
ഓക്കെ
അന്നേരം ഇപ്പം 11 ലക്ഷം ഷോ മണിയായിട്ട് നമുക്ക് അവിടെ കാണിക്കണമായിരുന്നു.
ഓക്കെ
ഞങ്ങൾക്ക് തലേ ദിവസം 3 മണിയായപ്പോഴാണ് നമുക്ക് ബാങ്കിൽ നിന്ന് ആ പൈസ നമുക്ക് തരുന്നത്.
ഓക്കെ,
പോകുന്നതിന്റെ തലേ ദിവസം. ഈ ആദ്യമായിട്ട് പോയതുകൊണ്ട് നമുക്ക് ഇതിനെപ്പറ്റി വലിയ ഇതൊന്നും അറിവില്ലായിരുന്നു.
ശരി.
അന്നേരം അവര് പറഞ്ഞു ട്രാവൽ കാർഡിനകത്ത് ഈ 11 ലക്ഷം നമുക്ക് ഇട്ട് തരാമെന്ന്.
ഓക്കെ.
അന്നേരം ഞങ്ങൾ ചോദിച്ചു. പക്ഷെ അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് ഇവര് പറഞ്ഞു നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾക്കെല്ലാം ഈ ഫോൺ ഈ പൈസ എടുക്കാം, ഈ കാർഡ് കാണിച്ചാൽ മതി, ബസ്സിലാണേലും എല്ലാത്തിലും.
ഇപ്പം എന്താ സംഭവിച്ചത്? എന്ത് പറ്റി? ആ, ഓക്കെ ഓക്കെ, ശരി.
പക്ഷെ നമുക്ക് അങ്ങനെ ഒന്നും നമുക്ക് ആനുകൂല്യം ഇതില്ലായിരുന്നു, കിട്ടിയില്ല.
ഓക്കെ.
പക്ഷെ അവിടെ ആവശ്യങ്ങൾക്ക് 50 രൂപ എടുക്കുന്ന സമയത്ത് 50,000 എടുക്കുമ്പോൾ 1 ലക്ഷം അങ്ങ് പോവാം. എന്ന് വെച്ചാൽ 50,000 എടുക്കുമ്പോൾ 50,000 അവർ പിടിക്കുന്നു.
ആ, ഓക്കെ.
അങ്ങനെ ഇപ്പം 3-4 ലക്ഷം രൂപ അവിടെ അങ്ങനെ പോയി. ഈ 50,000 അവിടെ
ഇപ്പോഴും പൈസ ബാങ്കിലുണ്ടോ ഈ അക്കൗണ്ടിൽ?
ഇപ്പൊ ഈ അക്കൗണ്ടിൽ പൈസ കുറയോ അങ്ങാണ്ട് 50,000 അങ്ങാണ്ടേ ഉള്ളൂ. എന്ന് വെച്ചാൽ ബാക്കി ഇവളെ ഇവിടെ ആവശ്യങ്ങൾക്ക് എടുക്കുമ്പോൾ അവരും അങ്ങ് പിടിക്കും.
ഓക്കെ,
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം ഇപ്പം അതിന്?
ശരി. അല്ല, എത്ര രൂപയാണ് മൊത്തം ഈ എഡ്യൂക്കേഷൻ ലോണായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്തിരുന്നത്? അഥവാ എത്ര വർഷത്തെ കോഴ്സാണ് അത്?
ഞങ്ങൾ 17 മാസത്തെ കോഴ്സായിരുന്നു.
ആ, ഓക്കെ,
ഞങ്ങളെ കിടക്കാടം പണയം വെച്ചിട്ട് 25.5 ലക്ഷം രൂപയാണ് ഞങ്ങൾ എടുത്തത്.
മനസ്സിലായി.
ആദ്യത്തെ കിഴിവ് നമുക്ക് 15 ലക്ഷം അവൾക്ക് പഠിക്കാനുള്ള യൂണിവേഴ്സിറ്റിക്ക് അയച്ചു കൊടുത്തത്.
ശരി ശരി. ബാക്കിയുള്ള എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ വേണ്ടിയാണ്.
ഈ 11 ലക്ഷം അത് തന്നെ, ബാക്കി 11 അത് നമുക്ക് അവിടെ കാണിക്കണമായിരുന്നു.
ഓക്കെ. ബാങ്കുമായിട്ട് സംസാരിച്ചോ? ആ കാര്യം ബാങ്കുമായിട്ട് സംസാരിച്ചായിരുന്നോ?
ഞാൻ ബാങ്കിൽ ചെന്ന് അന്വേഷിച്ചു.
ഓക്കെ,
അന്വേഷിച്ചപ്പോ അവര് പറയുക ഇതിനൊരു ലിങ്ക് ഉണ്ട്, അതിനകത്ത് കയറിയിട്ട് ചോദിക്കാൻ പറഞ്ഞു. പക്ഷെ ഞങ്ങള് ലിങ്ക് വഴി അയച്ചിട്ടൊന്നും അവരും അതിനൊരു തിരിച്ചൊരു മറുപടി അവിടുന്ന്.
ശരി. നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാം, ഇതിൽ കഴിയുന്നൊരു കാര്യം ബാങ്കുമായി ബന്ധപ്പെടേണ്ടതുണ്ട്, ഒപ്പം മറ്റ് ഏജൻസികളുമായും.
ആ ആ
അപ്പോൾ അതിൽ ചെയ്യേണ്ടത്, നമുക്ക് ചെങ്ങന്നൂർ താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റി ഉണ്ട്.
ആ
അവിടെ നിന്നൊരു VRC lawyer എന്ന് പറഞ്ഞുകൊണ്ട്, വിക്ടിം റൈറ്റ് സെൻറ്റർ എന്ന് പറയുന്ന അവിടെ നിന്നൊരു ലോയറെ വെച്ച് തരും.
ആ
അതിന് നിങ്ങൾക്ക് പൈസയൊന്നും കൊടുക്കേണ്ടതില്ല. ജസ്റ്റ് നിങ്ങൾ ഈ താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റി നിങ്ങളുടെ അടുത്ത് തന്നെയുള്ള ആ ഭാഗത്തോ അതല്ലെങ്കിൽ ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയിലോ പോകുന്നതായിരിക്കും ഒത്തിരി കൂടെ നല്ലത്.
ആ ആ ആ ആ ആ
നിങ്ങളുടെ കൂടെ വരികയും നിങ്ങളുടെ അക്കമ്പനി ചെയ്ത് വേണ്ട സഹായം അവർ ചെയ്തു തരും.
ആ ശരി.
അപ്പോൾ വിളിച്ചതിന് നന്ദി മാഡം, thank you. Sir ഇപ്പോൾ പറഞ്ഞതുപോലെ ഓറലി പറയുന്ന ഒരു കാര്യം കൂടി പറഞ്ഞല്ലോ, അപ്പോൾ അത് കൂടുതലായിട്ടൊന്ന് പറയാമോ വിശദീകരിച്ച് എങ്ങനെയാണെന്ന്?
അതെ, അതായത് ഒരാൾക്ക് എനിക്ക് കൗൺസിലിന് വേണമെന്ന് പറഞ്ഞാൽ പാരാലീഗൽ വോളണ്ടറി തന്നെ ഒരു ആപ്ലിക്കേഷൻ എഴുതി അദ്ദേഹത്തിനെ കൊണ്ട് സൈൻ ചെയ്ത് നമുക്ക് റെഫർ ചെയ്യുന്നു. അത് എത്രയും വേഗം വിത്തിൻ 24 hours നമുക്കൊരു അഡ്വക്കേറ്റിനെ വെച്ച് കൊടുക്കും. കാരണം അവൈലബിൾ ആണ്, റെഡിലി അവൈലബിൾ ആണ് നമ്മുടെ മുന്നിൽ. Legal aid defence council system എന്ന് പറയുന്ന ഒരു സ്ഥിരമായ സംവിധാനം ഉള്ളതുകൊണ്ട് ആ പേപ്പർ അങ്ങോട്ട് കൊടുക്കേണ്ടതേ ഉള്ളൂ. ആ ദിവസം തന്നെ എന്നാണോ അവരുടെ കേസ് ഇരിക്കുന്നത് ആ ദിവസം തന്നെ അവർക്ക് വേണ്ടി റെപ്രസെൻറ്റ് ചെയ്യുന്നു.
നമുക്ക് 24 മണിക്കൂറിനുള്ളിൽ നിയമസഹായം ലഭിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ ചെയ്യുന്നവർ മീൻസ് അഡ്വക്കേറ്റ്സിന് എത്ര മീൻസ് എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയാണ്, എത്ര വേണം?
Chief legal aid defence council, അതിൽ ചീഫിനെ സംബന്ധിച്ചിടത്തോളം 7 വർഷം വരെ ഏറ്റവും കുറഞ്ഞത് പ്രാക്ടീസ് ഉണ്ടായിരിക്കണം, ചീഫിനും ഡെപ്യൂട്ടി ലീഗൽ എയ്ഡ് ഡിഫൻസ് കൗൺസിൽസിനും. നമ്മുടെ അസിസ്റ്റൻറ്റ് ലീഗൽ എയ്ഡ് ഡിഫൻസ് കൗൺസിലാണെങ്കിൽ 3 വർഷം വരെ പ്രാക്ടീസ് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ 2022-ലെ മോഡിഫൈഡ് റൂൾസ് അനുസരിച്ച് ചെയ്യുന്നത്. അതിന് ഡെപ്യൂട്ടി ലീഗൽ എയ്ഡ് ഡിഫൻസ് കൗൺസിലും ചീഫും അവർ സെഷൻസ് കേസുകളാണ് കൈകാര്യം ചെയ്യുക. അത് സീരിയസ് ആയ കേസുകളാണ് കൈകാര്യം ചെയ്യുക.
ആ,
അങ്ങനെയുള്ള പ്രതികൾക്ക് വേണ്ടിയാണ് അവർ വാദിക്കുന്നത്.
വാദിക്കുന്നത്.
Assistant legal aid defence councils ചെയ്യുന്നത് ഇവരുടെ ഈ മജിസ്ട്രേറ്റ് കോടതികളിലെ കേസുകളിലാണ്.
അടുത്ത ഒരു ശ്രോതാവുണ്ട്. ഹലോ.
ഹലോ, അബ്ദുൽ ഗഫൂറാണ്, കണ്ണാടി പറമ്പന്നട.
ആ, അപ്പോൾ ചോദിച്ചോളൂ.
സാർ.
പറയണം, കേൾക്കുന്നുണ്ട്.
പിന്നെ എനിക്ക് താമസിക്കാൻ അവകാശപ്പെട്ട ഒരു വീട് എന്റെ സഹോദരിയും സഹോദരന്റെ മകനും കൂടി ബാങ്കിൽ വെച്ചിട്ട് ലോൺ എടുത്തായിരുന്നു.
അതെ.
എന്റെ ഒപ്പൊന്നും ഈ ബാങ്ക് ആവശ്യപ്പെട്ടിട്ടില്ല. അത് ബാങ്കിന്റെ ഭാഗം ശരിയാണോ സാറ്?
ഈ പറയുന്നത് നിങ്ങളുടെ അവകാശപ്പെട്ട ഏതെങ്കിലും ഒരു വസ്തുവോ എന്തെങ്കിലും കാര്യം നിങ്ങളറിയാതെ യാതൊന്നും ചെയ്യാൻ പാടില്ല. ഇനി എനിക്ക് തോന്നുന്നു ഇതൊരു ജോയിൻറ്റ് പ്രോപ്പർട്ടി ആയിരിക്കും അല്ലേ?
ആ ആ അതെ അതെ.
ആ, ജോയിൻറ്റ് പ്രോപ്പർട്ടിയാണ്. അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ പോലും നിങ്ങളുടെ അവകാശത്തെ അത് ബാധിക്കുന്നില്ല.
ആ
ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ അവകാശത്തെ ഒരിക്കലും അത് ബാധിക്കില്ല. അവരുടെ അവകാശത്തെ മാത്രമേ ബാധിക്കൂ.
ആ
പക്ഷേ അത് ഭാഗം ചെയ്യാത്ത ഭൂമി ആയതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് കാര്യം. എവിടെയാണ് ഈ സ്ഥലമെന്ന് പറഞ്ഞത്?
ഇത് കണ്ണൂരാണ്, കണ്ണൂര്.
അത് അവിടെ ഡിസ്ട്രിക്ട് ലീഗൽ സർവീസസ് അതോറിറ്റി ഉണ്ട്.
ആ
അവിടെ നിങ്ങൾ പോവുകയാണെങ്കിൽ ഒരു അഡ്വക്കേറ്റിനെ വെച്ച് തരും.
ആ
എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ആ ഇഷ്യൂസ് അവിടെ പറയുക. ശരിയാണോ അല്ലയോ എന്ന് ചോദിച്ചാൽ നമ്മുടെ വസ്തു അല്ലെങ്കിൽ സ്വന്തമായി എനിക്ക് അവകാശമുള്ളൊരു കാര്യം ഞാനറിയാതെ ആരും യാതൊന്നും ചെയ്യാൻ പാടില്ല.
ആ ആ
അപ്പോൾ അങ്ങനെ ആരെങ്കിലും ചെയ്താൽ പോലും എൻ്റെ അവകാശത്തെ ബാധിക്കുന്നതേയില്ല. അപ്പോൾ എനിക്ക് ലഭിക്കേണ്ടത് കിട്ടുക തന്നെ ചെയ്യും.
ആ
ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുകൾ, സാമ്പത്തികമായ നഷ്ടം ആരെങ്കിലും ഉണ്ടാക്കിയാൽ ആരാണോ അതിന് കാരണക്കാർ അവരിൽ നിന്ന് എനിക്ക് പരിഹാരമുണ്ടാകേണ്ടതുണ്ട്. അത് നമുക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ അതിനുള്ള മാർഗങ്ങളാണ് ഞാൻ പറഞ്ഞത്.
ആ
അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ണൂർ ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയിലേക്ക് പോകാം.
ആ ആ
അവിടെ നിന്ന് നിങ്ങൾക്ക് അഡ്വക്കേറ്റിനെ വെച്ച് വരും. അത് സാധാരണ അതിൻ്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് നിങ്ങൾക്ക് ലഭിക്കുന്ന വക്കീലിനെ ഉപയോഗിച്ച് നിങ്ങളുടെ റൈറ്റ്, അവകാശം എന്താണോ അത് എൻഫോഴ്സ് ചെയ്യാൻ പറ്റും.
ആ.
വിളിച്ചതിന് നന്ദി സർ, thank you sir. ഇപ്പം നമുക്കിപ്പോൾ ഈ ഒരു ആരോപണ വിധേയനായ ഒരു വ്യക്തിക്ക് വേണ്ടി റെപ്രസെൻ്റ് ചെയ്യുമല്ലോ അഡ്വക്കേറ്റ്. അപ്പോൾ ആ ഒരു കേസ് ട്രയൽ നടക്കുന്ന ഏതൊരു സാഹചര്യം വരെയാണ് ഇത് മുന്നോട്ട് പോവുക എന്നുള്ളത്?
അതായത് അറസ്റ്റ് ചെയ്യുന്ന സമയത്ത്, അറസ്റ്റിന് മുമ്പ് ഒരു FIR register ചെയ്യുന്നു. ആ സമയത്ത് തന്നെ അതിലെ പ്രതിക്ക് ഈ പറയുന്ന രീതിയിൽ നിയമ സഹായം വേണമെന്ന് പറഞ്ഞാൽ അത് നമ്മൾ പ്രീ അറസ്റ്റ് പീരീഡാണ്. ഇനി അറസ്റ്റ് ചെയ്താൽ ആ സമയത്ത് അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് LADCS അഥവാ ലീഗൽ എയ്ഡ് ഡിഫൻസ് കൗൺസിൽ സിസ്റ്റത്തിലേക്ക് DLSAയിലേക്ക് അറിയിക്കേണ്ടതുണ്ട്. അതവരുടെ ബാധ്യതയാണ്. പലപ്പോഴും അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവർക്ക് വക്കീലന്മാർ, അഡ്വക്കേറ്റ്സ് ഉണ്ടാവാറില്ല. സ്വാഭാവികമായും അവരെന്ത് ചെയ്യേണ്ടതാണ്? അവരെ LADCSനെ അറിയിക്കുക, അതല്ലെങ്കിൽ DLSA അറിയിക്കുക. അറിയിച്ചാൽ ഇതിലെ കൗൺസിൽ തന്നെ പോലീസ് സ്റ്റേഷനിലെത്തും, അവർക്ക് വേണ്ട നിയമസഹായം കൊടുക്കും. അപ്പോൾ അത് അറസ്റ്റിൻ്റെ സമയത്തുള്ളത്. പിന്നീട് അതിൻ്റെ ട്രയൽ വരുന്ന സമയം, അതായത് കോടതിയിൽ ഫൈനൽ റിപ്പോർട്ട് ഫയൽ ചെയ്തു, അതിനുശേഷം ആ കേസ് വാദിക്കുന്നതും പ്രതിക്ക് വേണ്ടി റെപ്രസെൻ്റ് ചെയ്യുന്നതും, ഇതിനിടയിൽ ഫൈനൽ റിപ്പോർട്ട് വരുന്നത് വരെ ഇദ്ദേഹം ഇൻവെസ്റ്റിഗേഷൻ്റെ ടൈമിൽ അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കുന്ന സമയത്തോ അതല്ലെങ്കിൽ ബെയിൽ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യുന്നത്, അത്തരം തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ലീഗൽ എയ്ഡ് ഡിഫൻസ് കൗൺസിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇനി സപ്പോസ് ഒരാളെ കോടതി ബെയിൽ കൊടുത്തു, ജാമ്യം നൽകി, ജാമ്യം നൽകിയതിന് ശേഷം അദ്ദേഹത്തിന് പൈസ ഇല്ല, അതായത് പണവുമായി ബന്ധപ്പെടുത്തിയാണ് ജാമ്യം കൊടുത്തതെങ്കിൽ ആൾ ജാമ്യവും ചിലപ്പോൾ പണവുമായി ബന്ധപ്പെട്ടുമായിരിക്കും ജാമ്യം അനുവദിക്കുക. ആ സമയത്ത് പണമില്ലാതെ വന്നാൽ അദ്ദേഹം ഒരു BPL ഫാമിലിയിൽപ്പെട്ട ആളാണെങ്കിൽ ആ കണ്ടീഷൻ റിലാക്സ് ചെയ്യാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യാനും നമുക്ക് DLSA വഴി അണ്ടർ ട്രയൽ റിവ്യൂ കമ്മിറ്റിയുണ്ട്. അതനുസരിച്ച് അത് LADCSന് അതിന് പ്രവർത്തിക്കാൻ പറ്റും. അതൊരു അഡ്വക്കറ്റാണ്, സാധാരണ ഇതിൽ ഇവിടെ സ്ഥിരമായി നിയമിച്ചിട്ടുള്ള ഒരു ലോയറാണ്.
അടുത്ത ഒരു ശ്രോതാവുണ്ട്. ഹലോ.
ആ സാർ, എൻ്റെ പേര് രാജീവ് എന്നാ, കിളിമാനൂരിൽ നിന്നാണ് വിളിക്കുന്നത്.
ഹലോ. ആ പറയണം.
നമ്മളൊരു പ്രോപ്പർട്ടി വീട് വയ്ക്കുന്ന ആവശ്യത്തിന് വാങ്ങിച്ചായിരുന്നു.
ഓക്കെ.
അവരുടെ ഈ വസ്തു വാങ്ങിയവരുടെ ബന്ധു കുറച്ച് വസ്തു ബാക്കിയുണ്ട്, അതിൽ കൂടെ ചേർത്തിട്ട് നമ്മളെ പ്രോപ്പർട്ടിയും അറ്റാച്ച് ചെയ്യുന്ന രീതിയിലുള്ള 2-3 കേസുകൾ കൊടുത്തുകൊണ്ടിരിക്കുക.
അതെ,
ഇപ്പോൾ ആദ്യം ഒരു പൈസ കിട്ടാനുണ്ടെന്നൊരു കള്ള കേസ് കൊടുത്തിട്ട് നമ്മളിൽ നിന്നല്ല, നമുക്ക് വസ്തു തന്നവരിൽ നിന്ന്, അവരുടെ ബന്ധു അവർ കേസ് കൊടുത്തു, അവർ അറ്റാച്ച് മേടിച്ച് അത് പിന്നെ മുൻകൂറായിട്ട് കോടതിയിൽ കെട്ടിവെച്ചിട്ട് 3,25,000 രൂപ കെട്ടിവെച്ച് ആ അറ്റാച്ച് ഒഴിവാക്കിയപ്പോൾ അടുത്ത കേസ് കൊടുത്തു, അത് കോടതി അറ്റാച്ച് കൊടുത്തില്ല.
ശരി ശരി.
ഇപ്പൊ ഫാമിലി കോർട്ടിൽ 30 വർഷം മുമ്പ് കണ്ട സ്വർണം കിട്ടാനുണ്ട് ഇവരുടെ നാത്തൂനവര്. അപ്പൊ അങ്ങനെ പറഞ്ഞു വെച്ചോണ്ട് ഇപ്പൊ ഒരു അറ്റാച്ച് വാങ്ങിച്ചു.
ഓക്കെ,
അപ്പൊ നമ്മള് വാങ്ങിച്ചു എന്ന് മറച്ച് വെച്ചുകൊണ്ടാണ് കോടതിയിൽ ഇതൊക്കെ ചെയ്യുന്നത്.
ശരി, ഓക്കെ, ശരി.
അതായത് 6 മാസത്തേക്കൊക്കെ മാറ്റി വെക്കുന്നത്. ഇത് വേറെ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ സാറേ?
ഞാൻ പറഞ്ഞുതരാം. മനസ്സിലായി, എനിക്ക് കാര്യം മനസ്സിലായി. നിങ്ങളൊരു വസ്തു വാങ്ങി, വസ്തു വാങ്ങിയതിന് ശേഷം മറ്റൊരാൾ, അതായത് നിങ്ങൾക്ക് വിറ്റ ആൾ ആ ആളിന് പൈസ കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇതേ വസ്തുവിനെതിരെ കേസ് എടുക്കുന്നു അല്ലേ? അങ്ങനെ കേസെടുത്തു, അതിൽ ഒരെണ്ണം റിലീസ് ചെയ്തു, അറ്റാച്ച്മെൻറ്റ് ലിഫ്റ്റ് ചെയ്തു. പിന്നീട് വീണ്ടും തുടർച്ചയായി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു പ്രാവശ്യം ഒരാൾക്ക് വിൽക്കാൻ അധികാരമുള്ള വസ്തു മറ്റൊരാൾക്ക് വിറ്റ് കഴിഞ്ഞാൽ പിന്നെ അതിന്മേൽ യാതൊന്നും നിൽക്കില്ല സാധാരണഗതിയിൽ.
അതെ, നിൽക്കില്ല.
അറ്റാച്ച്മെൻറ്റ് എന്നുള്ളത് നിങ്ങൾ വാങ്ങുന്നതിന് മുമ്പാണ് ഉണ്ടായിരുന്നതെങ്കിൽ, ആ വസ്തുവിൽ ഉണ്ടായിരുന്നതെങ്കിൽ മാത്രമാണുള്ളത്. അതല്ലെങ്കിൽ കോടതി തീരുമാനിക്കും. നിങ്ങൾ ക്ലെയിം പെറ്റീഷൻ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു, അതിൽ ഡിസൈഡ് ചെയ്യുമ്പോൾ ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ പറയുന്ന രീതിയിൽ നിങ്ങളുടെ വസ്തു വാങ്ങിയതിന് ശേഷമാണ് അവർ വീണ്ടും അറ്റാച്ച്മെൻറ്റ് അഥവാ ജപ്തി നടപടികൾക്ക് വേണ്ടി മുതിർന്നതെങ്കിൽ അതൊരിക്കലും നിലനിൽക്കില്ല സിവിൽ കോടതികളിൽ. പിന്നെ നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ഇങ്ങനെ കേസുകൾ നിങ്ങളെ അന്യായമായി വലിച്ചിഴക്കുകയാണെങ്കിൽ അവർക്കെതിരെ അടുത്ത നടപടി ഈ കേസ് കഴിഞ്ഞതിന് ശേഷം നടപടി എടുക്കാവുന്നതാണ്.
അതെ,
നിങ്ങളുടെ സമയം പോയതിനുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്.
ഈ കേസ് തീർന്നതിന് ശേഷം അവർക്കെതിരെ നമുക്ക് സമയനഷ്ടത്തിനോ മാനനഷ്ടത്തിനോ ആ രീതിയിലല്ലേ?
പിന്നെ തീർച്ചയായും തീർച്ചയായും നിങ്ങളെ അന്യായമായി കേസുകളിലേക്കും മറ്റും വലിച്ചിഴച്ചതിന് ഈ കേസ് തീർന്നതിന് ശേഷം അതിലെ ഉത്തരവൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്കെതിരെ നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. ആരും ആരെയും അന്യായമായി പ്രോസിക്യൂഷനിലേക്കോ മറ്റേതെങ്കിലും കാര്യങ്ങളിലേക്കോ വലിച്ചിഴക്കാൻ പാടില്ല.
ആ, അതാണ്
നമ്മളല്പം സമയം എടുക്കണമെന്ന് മാത്രം. ഒപ്പം നമ്മളതിൻ്റെ പുറകെ നിൽക്കണം ചില സമയങ്ങളിൽ.
മനസ്സിലായി. അതെ അതെ അതെ.
അതെ, നിങ്ങളിപ്പോൾ കിളിമാനൂരാണ്. ഒന്നുകിൽ നിങ്ങൾ Attingal legal services committee, taluk legal services കമ്മിറ്റിയിലോ അതല്ലെങ്കിൽ തിരുവനന്തപുരം ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയിലോ വരികയാണെങ്കിൽ നിങ്ങൾ എന്നെ തന്നെ മീറ്റ് ചെയ്താൽ മതി. നമ്മുടെ തിരുവനന്തപുരം ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി വഞ്ചിയൂർ ജില്ലാ കോടതിയിലാണ്.
ആ ആ ആ
വന്നാൽ മതി. നിങ്ങൾക്ക് വേണ്ട ലീഗൽ അഡ്വൈസ് അവിടെ നിന്ന് തരാം.
ആ, ശരി സാറേ.
ഓക്കെ.
വിളിച്ചതിന് നന്ദി, thank you sir. ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നു ജാമ്യം കിട്ടിയതിന് ശേഷം പിന്നീട് ഈ പറഞ്ഞ പോലെ സാമ്പത്തികമായിട്ട് ഇത്ര തുകയൊക്കെ കെട്ടിവെക്കേണ്ടി വരിക, പിന്നെ അത് കഴിഞ്ഞ് ഈ കേസ് മുന്നോട്ട് നടത്താനുള്ള അങ്ങനെയുള്ള സഹായങ്ങളെല്ലാം ലീഗൽ എയ്ഡ് വഴി കിട്ടും.
അതെ അതെ, തീർച്ചയായും. ഇപ്പോൾ ഒരുപക്ഷേ 50,000 രൂപ ജാമ്യത്തിലായിരിക്കും അദ്ദേഹത്തെ വിട്ടത്. അദ്ദേഹം കുറേ കാലമായിട്ട് ജയിലിൽ തന്നെ കിടക്കുകയാണ്. കാരണം അദ്ദേഹത്തിന് പൈസ അടയ്ക്കാനില്ല. ഇത് ഒരു BPL ഫാമിലിയിൽപ്പെട്ട ആളാണ്. ആ പൈസ ഇല്ല എന്നുള്ള കാര്യം റിപ്പോർട്ട് ചെയ്താൽ അതിന് കളക്ടറും മറ്റേ DLSA സെക്രട്ടറിയൊക്കെ ഉൾപ്പെടുന്ന ഒരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റി തീരുമാനിച്ചിട്ട് ആ പൈസ ഗവൺമെൻറ്റിൽ നിന്ന് അടപ്പിക്കാനുള്ള സംവിധാനമുണ്ട്. ഫൈനാണെങ്കിൽ ഫൈൻ അടയ്ക്കാം. ഇനി ബെയിലിന് അങ്ങനെ വേണമെങ്കിൽ അത് കെട്ടിവെക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനവും ഇതിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിനുവേണ്ടിയുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുക്കുക എന്നുള്ളതാണ് legal aid defence council system ചെയ്യുന്നത്.
അടുത്ത ഒരു ശ്രോതാവുണ്ട്.
Thank you madam, നമസ്കാരം.
hello. ആ, നമസ്കാരം.
എൻ്റെ പേര് അനിൽ, സ്ഥലം കായംകുളം പുതുപ്പള്ളി.
ആ, ചോദിച്ചോളൂ.
ഓക്കെ, പറയണം.
ഞാൻ എൻ്റെ പെങ്ങളുടെ ഒരു കാര്യമായിട്ടാണ് ഞാനിപ്പം വിളിക്കുന്നത്.
ഓക്കെ.
എൻ്റെ മകന് 29 വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ അവന് ബൈ ബർത്ത് ഓട്ടിസം കംപ്ലൈന്റ് ഉള്ളതാണ്.
ഓട്ടിസം ഉണ്ട്. ഓക്കെ.
അപ്പം കഴിഞ്ഞ വർഷം, അതായത് 2024 മെയ് 7-ന് പെട്ടെന്ന് ഇവന് ഇത്, അപ്പം നമ്മൾ തട്ടാരമ്പലം, കായംകുളം നിയറസ്റ്റ് തട്ടാരമ്പലം ശ്രീകണ്ഠപുരം ആയിരുന്നു.
ഓക്കെ.
അപ്പൊ അവിടുന്ന് അവർ പെട്ടെന്ന് റീസൺ പറയാതെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ പോയി പറഞ്ഞു.
ഓക്കെ.
അപ്പൊ അങ്ങനെ കൊണ്ടുപോകുന്ന വഴിക്ക് അവന് കണ്ടിന്യൂ ഫിക്സും ഇതും വരുന്ന കാരണം ആലപ്പുഴ മെഡിക്കൽ കോളേജ് അവനെ അഡ്മിറ്റ് ചെയ്യാതെ നമ്മൾ പരുമല ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു പോന്നു.
ഓക്കെ.
അവിടെ ഒരു 48 ദിവസത്തോളം അഡ്മിറ്റ് ആയിരുന്നു.
ഓക്കെ.
അപ്പം ഈ പീരീഡിൽ ഒരു 20-22 ലക്ഷം രൂപയോളം അവിടെ എക്സ്പെൻസ് ആയി.
ആ,
എന്റെ സിസ്റ്റർ പെൻഷനറാണ്, ടീച്ചറായിട്ട് റിട്ടയർഡ് ആണ്.
ശരി.
അപ്പൊ അവര് മെഡിസിപ്പ് ക്ലെയിമിന് വേണ്ടിയിട്ട് 3.5 ലാക്ക് റുപ്പീസിന്റെ ഒരു ഇത് ഫില്ല് ചെയ്ത് അയച്ചു.
ആ
ഫസ്റ്റ് മെഡിസിപ്പ് അവിടുന്ന് അതോറിറ്റി ഓറിയന്റൽ ഇൻഷുറൻസ് ആണ്, അവരത് റിട്ടേൺ ചെയ്തു, ഇത് എമർജൻസി സർട്ടിഫിക്കറ്റ് ഇല്ലെന്നുള്ള രീതി. പിന്നെ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് എമർജൻസി സർട്ടിഫിക്കറ്റുമായിട്ട് റീസബ്മിറ്റ് ചെയ്തു.
ആ, ശരി.
നെക്സ്റ്റ് അവർ പറഞ്ഞ റീസൺ എന്ന് പറയുന്നത് മെഡിസിപ്പിന്റെ ആ പോളിസിക്കകത്ത് മെനഞ്ചൈറ്റിസ് എന്ന് പറയുന്ന ഒരു സീരിയസ് ഇൽനെസ് അല്ല, അവിടെ അവരുടെ ഇതിൽ വെച്ചിട്ട് ഹാർട്ട് അറ്റാക്കും ക്യാൻസറും മാത്രമേ സീരിയസ് ആണെന്നുള്ളതാണ്.
ഓക്കെ. ശരി.
ഒന്നാമത്തെ കാര്യം ഇവൻ ദിവ്യാംഗജനാണ്, അവന് അതിന്റെ ഇൻഷുറൻസ് ഇതുണ്ട്, അതിന് വേണ്ടിയിട്ട് ഒരുപാട്
ഈ നിരാമയ കാർഡ്, UDID ഇതൊക്കെ ഉണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്. അവർ റെഫ്യൂസ് ചെയ്ത ഒരു റീസൺ എന്ന് പറയുന്നത് ഇതാണ്, അത് സീരിയസ്നെസ് അല്ലെന്നുള്ള ഇതാണ്.
ഓക്കെ.
ബോംബെയിലുള്ള ഓഫീസിലൊക്കെ ഞാൻ കറസ്പോണ്ടൻസ് ചെയ്തു. അപ്പം ലാസ്റ്റും അവരിത് തന്നെയാണ് പറഞ്ഞ് റെഫ്യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ആ കേസ് അങ്ങനെ പെൻഡിങ് ആയി നിൽക്കുകയാണ്.
ശരി.
എന്തെങ്കിലും സൊല്യൂഷൻ ചെയ്യാൻ നമുക്ക് സാധിക്കുമോ?
അല്ല, സൊല്യൂഷൻ മെഡിസെപ്പ് കൈകാര്യം ചെയ്യുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്. അതിനകത്ത് അഥവാ അവരുടെ ഓർഡേഴ്സിലോ ഏതെങ്കിലും ജിയോയിൽ മറ്റു കാര്യങ്ങളിലൊക്കെ നോട്ടിഫിക്കേഷൻസിലൊക്കെ ഏതൊക്കെ രോഗങ്ങളാണ് എന്നുള്ളത് പറഞ്ഞനുസരിച്ച് തന്നെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതല്ലെങ്കിൽ ഈ പറഞ്ഞ സീരിയസ്നെസ് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് റെപ്രസെൻറ്റേഷൻ കൊടുക്കുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. ഇതെനിക്ക് തോന്നുന്നു കായംകുളം ആകുമ്പോൾ ആലപ്പുഴ ഡിസ്ട്രിക്ട് ലീഗൽ സർവീസ് അതോറിറ്റി ആണല്ലോ, ആലപ്പുഴയാണല്ലോ.
അതെ അതെ, ആലപ്പുഴ.
ഓക്കെ. അപ്പോൾ ആലപ്പുഴയിലെ ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് വേണ്ട ഹെൽപ്പ് കിട്ടും. പിന്നെ ഗവൺമെൻറ്റിനെ ബന്ധപ്പെടാനുള്ള കാര്യവും ഓറിയൻ്റൽ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നിലവിലുള്ള നിങ്ങൾക്ക് ലഭിക്കേണ്ട ഏതെങ്കിലും ഒരു കാര്യമാണെങ്കിൽ അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു തരും. അതല്ല, പോളിസി മാറ്റേഴ്സ് ഗവൺമെൻറ്റാണ് തീരുമാനമെടുക്കുന്നത്, അതിലേതൊക്കെ രോഗങ്ങൾ ഉൾപ്പെടുത്തണമെന്നുള്ളതും അതനുസരിച്ചുള്ള കണ്ടീഷൻസ് ഉണ്ട്. അതിൽ മാറ്റം വരുത്താൻ ഗവൺമെൻറ്റിന് കഴിയും. ഈ പറയുന്ന രീതിയിൽ നിങ്ങൾക്കത് പേയ്മെൻറ്റ് നൽകാനും ഗവൺമെൻറ് തലത്തിൽ സഹായിക്കാൻ കഴിയുന്നതാണ്. അതിന് ഒരു അഡ്വക്കേറ്റിനെ VRC അതുപോലെ വിക്ടിം റൈറ്റ്സ് സെൻറ്ററിലെ ലോയറിനെ വെച്ച് തരാൻ ആലപ്പുഴ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിക്ക് കഴിയുന്നതാണ്.
Thank you.
Okay,
വിളിച്ചതിന് നന്ദി, thank you. ഈ legal aid defence council system വന്നതിന് ശേഷം ആളുകൾ എത്രത്തോളമാണ് ഇതിലേക്ക് ഒരു ലീഗൽ ഹെൽപ്പ്, നിയമസഹായം തേടി വരുന്നത്,
വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ലോയേഴ്സാണ് ഈ പാനൽ ലോയേഴ്സായിട്ടുള്ളത്. അത് 20 ഇയേഴ്സും 25 ഇയേഴ്സും ഉണ്ട്. വളരെ ഡെവലപ്ഡാണ്, ഒപ്പം ഇംപ്രൂവ്ഡാണ്, നല്ല രീതിയിൽ മെച്ചപ്പെട്ടിട്ടുള്ള ഒരു കൗൺസിൽ സിസ്റ്റമാണ് ഉള്ളത്. നമ്മുടെ തിരുവനന്തപുരം ജില്ലാ ജയിലോ അല്ലെങ്കിൽ സെൻട്രൽ പ്രിസണോ ഒക്കെ നോക്കിയാൽ അവിടെയുള്ള ഭൂരിഭാഗം കസ്റ്റഡി ആപ്ലിക്കേഷൻ പ്രൈവറ്റ് ലോയേഴ്സ് എന്നതിലുപരി ലീഗൽ എയ്ഡ് ഡിഫൻസ് കൗൺസിലിനെയാണ് അവർ ആശ്രയിക്കുന്നത്. സ്ത്രീകൾ, കുട്ടികൾ, അവരെ സംബന്ധിച്ചിടത്തോളം 24 മണിക്കൂറിനകത്ത് അവർക്ക് ലീഗൽ എയ്ഡ് കൊടുക്കണമെന്നുള്ളത് എഴുതി വെച്ചിട്ടുണ്ടോ എന്നുള്ളതല്ല, മറിച്ച് അതത് കൃത്യമായി പ്രാവർത്തികമാക്കുന്നു. ഇത്രയും വേഗം അവർക്കൊരു അഡ്വക്കേറ്റിനെ കൊടുക്കുന്നു, എന്നിട്ടൊരു അഡ്വൈസ് കൊടുക്കുന്നു. അവരുടെ മനസ്സിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ അവരുമായി സംസാരിച്ച് ചിലപ്പോൾ അത് കോടതി തന്നെ പോകാതെ തീരുകയും ചെയ്യുന്നു. അഥവാ ഭൂരിഭാഗം ആളുകളും ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയിലേക്ക് നിയമസഹായത്തിനായി എത്തുന്നുണ്ട്.
ഇതിലേക്ക് വരുന്നത്? അടുത്ത ഒരു ശ്രോതാവുണ്ട്, ആരാണെന്ന് നോക്കാം. ഹലോ.
ഹലോ ഹലോ, ഉണ്ട്, ഞാൻ ലൈനിലുണ്ട് സാർ.
ആ, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം, പറയണം.
നമസ്തേ സാർ, ഞാൻ എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടി സുഖമില്ലാതിരിക്കുന്ന ഒരു ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ടുള്ള ഒരാളുടെ കേസ് യഥാസമയത്ത് ഈ പേപ്പർ മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ എത്തിക്കുന്നില്ലെന്നുള്ളതാണ് പരാതി.
ശരി, ഓക്കെ. അല്ല, ആൻജിയോപ്ലാസ്റ്റി ചെയ്ത സുഹൃത്തിന് എന്ത് കേസാണുള്ളത്?
ഇടപെടുന്നുണ്ട് അത് അദ്ദേഹത്തിന്റെ ശേഷക്കാരൻ ബസ് ആക്സിഡന്റിൽ മരിച്ചുപോയി.
ഓക്കെ.
പിന്നെ ഇദ്ദേഹമാണ് രക്ഷാകർത്താവ്. അയാൾക്ക് കോടതിയിലേക്ക് പോകാനും വലിയ ബുദ്ധിമുട്ടാണ്.
ഓ, ഏത് വർഷമാണ് ഈ ആക്സിഡൻറ്റ് നടന്നത്?
എവിടെയുള്ള അതുകൊണ്ട് അളന്നിട്ട് 3-4 വർഷത്തിന് മുമ്പ് ആണെന്ന് തോന്നുന്നു.
ഓക്കെ. MACT കോടതികളിൽ 2019-നും അതിനു മുന്നേ ഉള്ള കേസുകൾ തന്നെ ഒരുപാടുണ്ട്. ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും പ്രശ്നം വന്നുപോയാൽ തന്നെ അതിന് പരിഹാരമുണ്ട്. ഈ കേസ് MACTയിൽ പെൻഡിങ് ആണെങ്കിൽ തീർച്ചയായും അത് പരിഗണിക്കും. അതിനകത്ത് നിങ്ങൾക്ക് അർഹമായ രീതിയിലുള്ള നഷ്ടപരിഹാരം ലഭിക്കുകയും ചെയ്യും. ഇനി അതുമായി ബന്ധപ്പെട്ട് ക്രിമിനൽ കോടതിയിൽ കേസുണ്ടെങ്കിലും ലഭിക്കുന്നതാണ്. എന്തെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ തന്നെ അതിന് പരിഹാരമുണ്ട്. നിങ്ങളത് ചൂണ്ടിക്കാണിച്ചാൽ മാത്രം മതിയാകും. നമ്മുടെ വ്യവസ്ഥിതി അതിന് സജ്ജമാണ്.
അപ്പോൾ അദ്ദേഹം ചോദിച്ച പോലെ MACT കേസുമായി ബന്ധപ്പെട്ട സംശയമാണ് ചോദിച്ചതല്ലേ?
അതെ അതെ അതെ. കോടതികളിലും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കേസുകളുണ്ട്. അപ്പോൾ കോടതികൾക്ക് അത് പ്രയോറിറ്റി കൊടുക്കാൻ അത്രത്തോളം തന്നെ സമയമെടുക്കും. എന്തായാലും അവരുടെ എല്ലാവരുടെയും കേസുകൾ പരിഗണിക്കും. ക്ലെയിം റിജക്റ്റ് ചെയ്യുന്ന അവസാനം റീസണിങ് ഉണ്ടായിരിക്കും എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിൽ അങ്ങനെ വരാൻ സാധ്യതയില്ല അത്തരം കാര്യങ്ങൾ.
അല്ല, ഇങ്ങനെയുള്ള ഒരു കാര്യത്തിനും നമ്മുടെ ലീഗൽ എയ്ഡ് കൗൺസിലുമായി ബന്ധപ്പെട്ട് മീൻസ് ഇങ്ങനെ ഒരു ഡീൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ സമീപിക്കാമോ?
Legal aid, okay, legal aid defence council criminal മാറ്റേഴ്സുമായി ബന്ധപ്പെട്ടിട്ടാണ്.
ആ ചെയ്യാം.
MACT എന്നല്ല, നമുക്ക് വരുന്ന എല്ലാ പ്രശ്നങ്ങളും, അത് MACT ആയിക്കോട്ടെ, സ്ത്രീ പ്രശ്നമായിക്കോട്ടെ, ഇനി ഈ കേസുകളൊന്നും അല്ലാതെ അമ്മയുടെയും അച്ഛൻ്റെയും പ്രശ്നമായിക്കോട്ടെ, വീട്ടിലാരെങ്കിലും ബുദ്ധിമുട്ടിക്കുന്നു, നമ്മുടെ വീട്ടിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടാക്കുന്നു, ഈ നേരത്തെ പറഞ്ഞതുപോലെ ഓട്ടിസം ബാധിച്ചതോ അല്ലെങ്കിൽ multiple disorder, intellectual disability, cerebral palsy അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളുമായി ബുദ്ധിമുട്ടുള്ളവർ, മെൻ്റലി ഇല്ലായിട്ടുള്ളവർ, ഇവർക്കെല്ലാം അതൊന്ന് VRC ആയിട്ട് അഥവാ ലോയേഴ്സിനെ കിട്ടും. ഇതല്ലാതെ ഇവർക്ക് വേണ്ട സഹായങ്ങളെല്ലാം അത് ചിലപ്പോൾ സാമ്പത്തികമായി ചെയ്യാൻ കഴിയുന്നത് എവിടെ നിന്നെങ്കിലും നമുക്ക് സ്പോൺസർഷിപ്പിലൂടെ പല പല രീതിയിലും ചെയ്യുന്നുണ്ട്.
സഹായിക്കാൻ കഴിയും.
അവർക്ക് നിയമസഹായവും കൊടുക്കും. അവരുടെ ജീവിതത്തിന് വേണ്ടിയുള്ള സഹായങ്ങൾ പല രീതിയിൽ എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട്. MACT എന്ന് മാത്രമല്ല, മുൻസിഫ് കോടതിയിലായിരുന്നാലും ആർക്കെവിടെ എന്ത് പ്രശ്നമുണ്ടോ നമുക്ക് സമീപിക്കാൻ പറ്റുന്ന ഏറ്റവും വിശ്വസ്തമായതും നമുക്ക് സമാധാനമായി സമീപിക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണ്, സൗജന്യമായിട്ടാണ്
അതെ, legal aid defence council system.
legal aid. Yes.
Hello,
Hello, ഞാൻ വർക്കലയിൽ നിന്നാണ് വിളിക്കുന്നത്. സാറേ, വീട്ടിന് സൈഡിലോട്ട് നിൽക്കുന്ന വൃക്ഷം അയാൾ മുറിക്കുന്നു. സാറേ, 2 വർഷത്തിന് മുമ്പ് ഞാൻ പരാതി കൊടുത്തിരുന്നു. ഇടവ പഞ്ചായത്തിൽ എന്റെ പെരയിടത്തിൽ ചേർന്ന് അയാളെ വൃക്ഷം നിൽക്കുകയാണ്.
ആ
ആ കൊമ്പ് പോലും അയാൾ മുറിക്കുന്നില്ല.
ഓക്കെ. നമുക്ക് നമ്മുടെ നെയ്ബേഴ്സ് എന്ന് പറയുന്നത് ഏറ്റവും നന്നായി പെരുമാറേണ്ട ആൾക്കാരാണ്.
ആ, അതെ.
അങ്ങനെ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ടുണ്ട്, എന്നിട്ടും മുറിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ആ ആ
പഞ്ചായത്തിന് കൃത്യമായ ബിൽഡിംഗ് റൂൾസും അതുമായി ബന്ധപ്പെട്ട റൂൾസൊക്കെ ഉണ്ട്.
ആ ആ
അതനുസരിച്ച് അവർക്ക് നടപടിയെടുക്കുകയും അതിനെ മുറിച്ചു മാറ്റിയതിന് ശേഷം അവരുടെ ചെലവ് അവരിൽ നിന്ന് റിക്കവർ ചെയ്തെടുക്കാനുള്ള സംവിധാനമുണ്ട്. ഈ കാര്യത്തിൽ ഒരു പ്രീ ലിറ്റിഗേഷൻ മാറ്ററായിട്ട് വർക്കല ആയതുകൊണ്ട് ആറ്റിങ്ങൽ അഥവാ ചിറയിൻകീഴ് താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയിൽ നിങ്ങൾ പെറ്റീഷൻ കൊടുക്കുക.
ആ
ഇടവ പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള അധികാരികളെ വിളിച്ചു വരുത്തി എന്താണ് ആ കാര്യത്തിൽ ചെയ്യേണ്ടതെന്നും എന്തുകൊണ്ടത് ചെയ്തില്ല എന്നുള്ളതും നമുക്ക് അന്വേഷിക്കാവുന്നതാണ്.
ഓക്കെ.
ഓക്കെ.
വിളിച്ചതിന് നന്ദി സർ. ബാക്കിയുള്ള ലീഗൽ എയ്ഡ് മോഡൽസിൽ നിന്ന് നമ്മുടെ ഈ ഒരു ലീഗൽ എയ്ഡ് ഡിഫൻസ് കൗൺസിൽ സിസ്റ്റത്തിനെ വ്യത്യസ്തമാക്കുന്നത് എന്താണ്?
നാഷണൽ ലീഗൽ സർവീസസ് അതോറിറ്റി, അത് കഴിഞ്ഞ് കേരള സ്റ്റേറ്റ് ലീഗൽ സർവീസ് അതോറിറ്റി, ജില്ലാ തലത്തിൽ DLSAയുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. അത് DLSAയുടെ ഒരു ജുഡീഷ്യൽ വിങ് ഭാഗത്തുമായി ബന്ധപ്പെട്ടിട്ടാണ് നിൽക്കുന്നത്. ലീഗൽ സർവീസസ് അതോറിറ്റീസ് ആക്ട് പ്രകാരം തന്നെയാണ് ഇവരെയും ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, ഇവിടെ ക്രിമിനൽ കാര്യങ്ങൾ മാത്രമാണ് അവർ കൈകാര്യം ചെയ്യുന്നത്. സ്ഥിരമായിട്ടുള്ള legal aid defence council system നിൽക്കുന്നു. അവർ ക്രിമിനൽ മാറ്റേഴ്സ് മാത്രമാണ് കൈകാര്യം ചെയ്യുന്നത്. മറ്റു സ്ഥലങ്ങളിൽ സിവിൽ മാറ്റേഴ്സും ചിലപ്പോൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇനി ഇപ്പോൾ നമ്മുടെ ഒരു കാര്യം കൂടി, നേരത്തെ തന്നെ ഒരു എംപാനൽഡ് ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട് പാനൽ ലോയേഴ്സിൻ്റെ. പക്ഷേ അതിപ്പോഴുമുണ്ട്. അത് സിവിൽ മാറ്റേഴ്സിലും ഇനി ഈവൻ ക്രിമിനൽ മാറ്റേഴ്സിൽ വരുന്ന വിക്ടിംസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ അവർക്കൊക്കെ അങ്ങനെയുള്ള അഡ്വക്കേറ്റ്സിനെയാണ് കൊടുക്കുന്നത്. ഇതെല്ലാം ഇപ്പോൾ നൽസയുടെ വെബ്സൈറ്റിൽ LSMS എന്ന് പറയുന്നൊരു ലീഗൽ സർവീസ് മാനേജ്മെൻറ്റ് സിസ്റ്റം, അതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കേസ് സ്റ്റാറ്റസ് അറിയാൻ പറ്റും. ഇപ്പോൾ ലീഗൽ എയ്ഡ് ഡിഫൻസ് കൗൺസിലിൻ്റെ ഏതെങ്കിലും ഒരു കേസ്, എന്താണ് ആ കേസിൻ്റെ പ്രസൻറ്റ് സ്റ്റേറ്റസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ LADCSൽ വരണമെന്നില്ല. നൽസയുടെ വെബ്സൈറ്റിൽ, നാഷണൽ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ പോയിട്ട് അതിൻ്റെ LSMS ഭാഗത്തെടുത്താൽ അവരുടെ കേസുമായി ബന്ധപ്പെട്ട് അറിയാൻ പറ്റും. മാത്രവുമല്ല, ആ കേസിനെ സംബന്ധിച്ചിടത്തോളം ഒരു മെസ്സേജ് മൊബൈൽ നമ്പർ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഈ ആപ്ലിക്കൻറ്റിൻ്റെ അല്ലെങ്കിൽ പെറ്റീഷണറുടെ, പ്രതിയുടെ മൊബൈലിലേക്ക് പോവുകയും ചെയ്യും, അറിയാൻ പറ്റും. അങ്ങനെയുള്ള കാര്യം കൃത്യമായി തന്നെ നടന്നു വരികയും ചെയ്യുന്നുണ്ട്.
നമ്മുടെ ശ്രോതാക്കൾക്ക് ലീഗൽ എയ്ഡ് ഡിഫൻസ് കൗൺസിൽ സിസ്റ്റത്തിൻ്റെ പ്രവർത്തനത്തെ പറ്റി ഒരു കൃത്യമായ ധാരണ ഈ ഒരു പ്രോഗ്രാമിലൂടെ ലഭിച്ചു എന്ന് കരുതുന്നു. സാറിന് അവസാനമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒന്ന് പറയാമോ?
നമ്മുടെ അവകാശമാണ്, ഇതൊരു ഔദാര്യമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കേണ്ട നിയമസഹായങ്ങളും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ, ശാരീരിക മാനസികമായ ബുദ്ധിമുട്ടുകൾ, അതാണ് പലപ്പോഴും വലിയ പ്രശ്നങ്ങളിലേക്ക് വരുന്നത്. അതൊക്കെ നിങ്ങൾ ആ സമയങ്ങളിൽ തന്നെ പറഞ്ഞു തീർക്കാനും ശ്രമിക്കുക.
Legal aid defence council system, ഇതിനെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകിയത് സീനിയർ സിവിൽ ജഡ്ജും DLSAയുടെ സെക്രട്ടറിയുമായിട്ടുള്ള എസ്. ഷംനാഥ് സാറാണ്. Thank you so much, sir.
നന്ദി.
Legal aid defence council system, ഈ സംവിധാനത്തെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ ചോദ്യങ്ങൾക്ക് സീനിയർ സിവിൽ ജഡ്ജും തിരുവനന്തപുരം ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറിയുമായ എസ്. ഷംനാഥ് മറുപടി നൽകിയ ഹലോ ആകാശവാണി ഫോൺ ഇൻ പരിപാടിയുടെ പ്രസക്ത ഭാഗങ്ങളാണ് ഇതുവരെ കേട്ടത്. അതിഥിയോട് സംസാരിച്ചത് സെവിൽ ജിഹാൻ.